ഏറ്റവും സ്നേഹമുള്ളവരെ, കൃപ നിറഞ്ഞ അമ്മയുടെ ദേവാലയത്തില് അണക്കര ധ്യാന കേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ യാദൃച്ഛികമായി നിർത്തുവാനിടയായി. എന്റെ യാത്രയില് ഈ പള്ളിയുടെ വികാരിയച്ഛനൊന്ന് കാണാൻ ചെന്നു. അച്ഛ, പള്ളി ഒന്ന് തുറന്നു തരാമോ എന്ന് ചോദിച്ചു. വർഗീസ് പാറയ്ക്കൽ വികാരിയച്ഛൻ അത് എനിക്ക് സന്തോഷപൂർവ്വം തന്നു. ഞാൻ ആ അൾത്താരയിൽ വന്നപ്പോൾ കൃപ നിറഞ്ഞ അമ്മയെക്കുറിച്ച്, our lady of grace, കൃപയുടെ മാതാവ്, രണ്ട് വാക്ക് പറയണമെന്ന് എനിക്ക് തോന്നി, എല്ലാവരെയും അറിയിക്കണം. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. കൃപ നിറഞ്ഞ അമ്മ, ലൂക്കായുടെ സുവിശേഷത്തിൽ 1-ാം അധ്യായത്തില് ഗബ്രിയേൽ ദൂതൻ പരിശുദ്ധ അമ്മയുടെ അരികിലേക്ക് വന്ന് പറയുന്ന ഒരു വചനമുണ്ട്, കൃപ നിറഞ്ഞവളെ സ്വസ്തി. കൃപ എന്ന് പറഞ്ഞാല് കാറീസ് എന്നാണ്, കൃപയ്ക്കുമേൽ കൃപ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. കൃപ എന്താണ്? മാതാവിന്റെ പ്രത്യേകമായ കൃപ ആയിരം ആയിരം പ്രാവശ്യം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ നാമത്തിലുള്ള CMI Narmagram ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സുഗന്ധത്താൽ ആ ധ്യാന കേന്ദ്രം മുഴുവൻ നിറയുന്നതും അതുപോലെ എണ്ണ ഒഴുകുന്നതുമെല്ലാം ഒരു കാലഘട്ടത്തിൽ ഞാൻ കണ്ടിരുന്നു. ജപമാല പിടിച്ചു ചെല്ലുമ്പോൾ ധാരാളമായ അനുഗ്രഹങ്ങൾ, എത്രയോ രോഗികളാണ് ആ അമ്മയുടെ മുമ്പിൽ സൗഖ്യപ്പെട്ടത്. ക്യാൻസർ രോഗികൾ സൗഖ്യപ്പെട്ട കാര്യം ഞാൻ ഓർക്കുകയാണ്. അരുൺ എന്ന് പറയുന്ന എൻ്റെ ഒരു വലിയ സുഹൃത്ത് വക്കീല് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയില് നാവിൽ ക്യാൻസർ വന്ന ഏതാനും ദിവസങ്ങൾ കൊണ്ട്, പ്രത്യേകിച്ച് ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു, സൗഖ്യപ്പെട്ട് വീണ്ടും തന്റെ ജോലിയിലേക്ക് കയറുവാനായിട്ടിടയായി. പരിശുദ്ധ അമ്മയുടെ വിളിച്ചപേക്ഷിക്കുന്ന ആരെയും അമ്മ ഉപേക്ഷിക്കുകയില്ല. മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള സ്ഥലങ്ങൾ എടുക്കുക. ഫാത്തിമായില് മാതാവ് എപ്പോഴും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഫ്രാൻസിസ്ക, ജസീന്തി, ലൂസി എന്ന് പറയുന്ന പെൺകുട്ടികൾക്ക് മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോഴൊക്കെ മാതാവ് പറയുന്നത് ജപമാല ചെല്ലണമെന്നാണ്. ലൂർദിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടു. ആ അവസരത്തിൽ മാതാവ് പറയുന്നത്, ബെർണദീത്തായോട് പറയുന്നത് ജപമാല ചെല്ലണം, പരിശുദ്ധ അമ്മയുടെ മുമ്പിലല്ലേ പ്രിയമുള്ളവരെ ആ സൗഖ്യം നടന്നത്. ബെർണദീത്തായുടെ ബെർണദീത്ത എഴുതിയ പ്രാർത്ഥിച്ച പ്രാർത്ഥനയല്ലേ നമ്മൾ എല്ലാ ദിവസവും ചെല്ലുന്നത്. ലൂർദ് മാതാവ് രോഗശാന്തി നൽകുന്ന അമ്മയാണ്, ആരോഗ്യമാതാവാണ്. ഇത് കൃപയുടെ അമ്മയുടെ ദേവാലയം. അപ്പൊ കൃപ എന്ന് പറഞ്ഞാൽ മുഴുവനുമായിട്ട് വരിക. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. ദൈവത്തിന്റെ കൃപ കൊണ്ട് നിറയുമ്പോഴാണ് ദൈവപുത്രന്റെ അമ്മയാകുവാനായിട്ട് പ്രിയമുള്ളവരെ മാതാവിനെ തിരഞ്ഞെടുക്കുന്നത്. ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറയുന്ന അമ്മ പിന്നീട് നമ്മൾ കാണുന്നുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തില് കാനായിലെ കല്യാണ വിരുന്നില് ആ അടുക്കളയും ചുറ്റുപാടുമെല്ലാം നടന്നു കാണുകയാണ് അമ്മ. കാണുമ്പോൾ അമ്മ പറയുകയാണ്, അവർക്ക് വീഞ്ഞില്ല. ഇന്ന് അമ്മ പറയുന്നത് പ്രിയമുള്ളവരെ, നിങ്ങളുടെ ക്യാൻസർ കണ്ടിട്ട് പറയുകയാണ്, അവർക്ക് മരുന്ന് മേടിക്കാൻ പൈസയില്ല, അവരുടെ രോഗം മാറ്റണം. കടബാധ്യതയുള്ളവരുടെ മാതാവ് പറയുകയാണ്, നിങ്ങൾക്ക് മാതാവിലേക്ക് ആശ്രയിക്കുമ്പോൾ കടബാധ്യത മാറുകയാണ്. നിങ്ങൾക്ക് മാതാവിലേക്ക് ആശ്രയിക്കുമ്പോൾ കടബാധ്യത മാറുവാനുള്ള നൂറ് നൂറ് വഴികൾ മാതാവ് കാണിച്ചു തരും. നമ്മളെടുക്കുന്ന തീരുമാനമല്ല. തൃത്വിക ദൈവവും പരിശുദ്ധ അമ്മയും കൂടി നമ്മൾ ഒന്നിച്ച് പ്രാർത്ഥിക്കുമ്പോൾ സൗഖ്യങ്ങൾ നടക്കും. മെഡ്ജുഗോറിയയില് സെപ്റ്റംബർ 8-ാം തീയതി ഞാൻ പോയിട്ടുണ്ട് പ്രിയമുള്ളവരെ. മെഡ്ജുഗോറിയയില് മാതാവ് അവിടെ പ്രത്യക്ഷപ്പെട്ടത് വിസ്ക, മിറിയാന, ഇവാങ്ക, മരിയ, ഇവാൻ, യാക്കോബ്, രണ്ട് ഇവാനും യാക്കോബും ആൺകുട്ടികളാണ്. ഇവരോട് എപ്പോഴും മാതാവ് പറയുന്ന കാര്യങ്ങളാണ്: ക്ഷമിക്കുന്നവരാവുക, പ്രാർത്ഥിക്കുന്നവരാവുക, സമാധാനമുള്ളവരാവുക, അനുതപിക്കുന്നവരാവുക. മാതാവ് അതിനെക്കുറിച്ചൊക്കെ പഠനം നടത്തി മാതാവിന്റെ യഥാർത്ഥത്തിലുള്ള പ്രത്യക്ഷം നടന്നു എന്ന് ഈ അടുത്ത കാലഘട്ടത്തില് പരിശുദ്ധ പിതാവ് തന്നെ പറഞ്ഞില്ലേ, മാതാവിനോട് പ്രാർത്ഥിക്കുന്ന ആരെയും ഉപേക്ഷിക്കുകയില്ല. എന്റെ ഒരു യാത്രയിൽ അണക്കര പള്ളിയിലേക്ക് ഞാൻ പോവുകയാണ്. അവിടെ മാതാവിന്റെ പ്രത്യേകമായ അനുഭവമുണ്ട്. ആ അനുഭവത്തില് ധാരാളം ആളുകൾ വന്ന് സൗഖ്യപ്പെട്ടത് എനിക്കറിയാം. മാതാവിനോട് കൂടി ആയിരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. മാതാവിന്റെ അപേക്ഷിക്കുന്ന ഈ കൃപ നിങ്ങളിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വേളാങ്കണ്ണി പോകുന്നവർക്കറിയാം, മാതാവിന്റെ ദേവാലയങ്ങളിലേക്ക് പോകുന്നവർക്കറിയാം, ആ കൃപ ഒരു ചാറ്റൽ മഴയാണ് കൃപ, ഒരു പെരുമഴയാണ് കൃപ, വലിയൊരു വെള്ളപ്പൊക്കമാണ് മാതാവിന്റെ കൃപ. മാതാവിന്റെ ഗ്രേസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. എപ്പോഴും പറയുന്ന കൃപ നിങ്ങളിലേക്ക് ഒഴുകണം. കൃപയ്ക്ക് വേണ്ടി നമ്മൾ ജപമാല ചെല്ലണം. എത്രയും തേള മാതാവേ, ഞാൻ ഈ ദിവസങ്ങളിൽ ഒരു വ്യക്തിയോട് പറഞ്ഞു, നിങ്ങൾ 51 പ്രാവശ്യം ചൊല്ലിക്കഴിയുമ്പോൾ നിർത്താതെ ഇരുന്ന് ചെല്ലുക. മണിക്കൂറുകൾ. ഞാൻ ആദ്യം പറഞ്ഞ അരുണുണ്ടല്ലോ, ഈ അരുണിന് ക്യാൻസർ ആകുമ്പോൾ CMC hospital, Christian medical college, അവിടെ ചെന്നൈയില് ചെല്ലുന്ന അവസരത്തില് ഒരു കുർബാന ഞാൻ ചൊല്ലി. കുർബാനയിൽ ഈശോയുടെ തിരുരക്തവും ശരീരവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും ചൊല്ലി ചെയ്തപ്പോൾ ഈ അരുണിന് സൗഖ്യം കിട്ടി. പ്രിയമുള്ളവരെ, മാതാവിന്റെ നൂറ് നൂറ് കണക്കിനുള്ള അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ. വർഗീസ് അച്ഛൻ വികാരിയായിരിക്കുന്ന ഈ ദേവാലയത്തിൽ നാളെ സെപ്റ്റംബർ 8-ാം തീയതി പരിശുദ്ധ അമ്മ നിങ്ങളെ അനുഗ്രഹിക്കും. ഈ വചനം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കും.
ഈ മാതാവിന്റെ പിറവി എന്ന് പറയുമ്പോൾ ബൈസന്റൈൻ ചർച്ചിലൊക്കെ ആദ്യകാലം മുതൽ ഈസ്റ്റേൺ ചർച്ചിൽ തുടങ്ങിയത് വെസ്റ്റേൺ ചർച്ചിലേക്ക് കടന്നു വന്നതാണ്. പ്രിയമുള്ളവരെ, മാതാവ് അനുഗ്രഹിക്കുകയാണ്. കുഞ്ഞുങ്ങളോടുള്ള ബഹുമാനത്തിന്റെ സൂചനയാണ്, സ്ത്രീകളോടുള്ള ബഹുമാനത്തിന്റെ അടയാളമാണ്. മാതാവിന്റെ മാധ്യസ്ഥം തേടി ആയിരങ്ങള് മണ്ണാർക്കാടും വേളാങ്കണ്ണിയിലും മെഡ്ജുഗോറിയായാലും മാതാവ് സെപ്റ്റംബർ 8-ാം തീയതി പ്രത്യക്ഷപ്പെടുമ്പോൾ പ്രിയമുള്ളവരെ, ഞാൻ അവിടെ ഉണ്ട്. മിറിയാനിക്കാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. മാതാവിന്റെ പ്രത്യക്ഷവും അനുഭവങ്ങൾ ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും ലഭിക്കേണ്ട യാത്രയിലെ യാദൃച്ഛികമായിട്ട് ഗ്രേസ് ഓഫ് our lady, കൃപയുടെ അമ്മയുടെ ഈ ദേവാലയത്തിൽ വന്നത്. ഈ അമ്മയുടെ അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാകട്ടെ. നാളെ ഈ ദേവാലയത്തിൽ വരുന്ന ഓരോരുത്തരെയും പ്രത്യേകമായി അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അമ്മയുടെ അനുഗ്രഹത്താൽ നിങ്ങൾ നിറയട്ടെ. ഇതിനു വേണ്ടിയിട്ട് എന്നെ അനുവദിച്ച ബഹുമാനപ്പെട്ട വർഗീസ് വികാരി അച്ഛന് നന്ദി പറയുകയാണ്. എല്ലാ വികാരി അച്ഛന്മാർക്ക് വേണ്ടിയും പ്രത്യേകമായിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അവരുടെ ജീവിതാർപ്പണം മുഴുവനും ജനത്തിന് വേണ്ടിയല്ലേ പുരോഹിതന്മാര്, മെത്രാന്മാര്. എന്റെ അനുജൻ മെത്രാനാണ് ബെന്നി വർഗീസ്. എന്റെ പേര് സണ്ണി വർഗീസ് എന്നാണ്. നിങ്ങളെല്ലാവരും ഇത് കാണണം, ഇത് ഷെയർ ചെയ്യണം. മാതാവിന്റെ അനുഗ്രഹത്താൽ നിങ്ങളെല്ലാവരും നിറയട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ നന്ദി. Ave Maria.